പലപ്പോഴും സംഘടനാ രംഗത്ത് സജീവമായിട്ടുള്ള ആളുകൾ നമ്മുടെ വീടകങ്ങളിലേക്ക് വന്നിട്ട് സംഘടനയുടെ K N എമ്മിന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികളുടെ വീടകങ്ങളിലേക്ക് വന്നിട്ട് നിങ്ങളുടെ മക്കളെ I G എമ്മുമായി സഹകരിപ്പിക്കണമെന്ന് പറയുമ്പോ, എം എസ് എമ്മുമായി സഹകരിപ്പിക്കണമെന്ന് പറയുമ്പോ, I S എമ്മുമായി സഹകരിപ്പിക്കണമെന്ന് പറയുമ്പോ ഒത്തിരി ഒത്തിരി പഠിക്കാനുണ്ട്, അവന്റെ ട്യൂഷനുകൾ മുടങ്ങിപ്പോവുകയാണ്, പഠനങ്ങൾ തടസ്സപ്പെട്ടു പോവുകയാണ് എന്ന് പറഞ്ഞ് ഭൗതികതയിൽ ഊന്നി മാത്രം മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനും നിങ്ങളും മനസ്സിലാക്കുക, നമ്മളുടെ മക്കൾ ഒരുപക്ഷെ വെള്ളത്തിൽ നിൽക്കുന്ന അവസ്ഥയിലാകാം. അള്ളാഹു കാക്കട്ടെ. അതാണ് ഇന്നത്തെ ക്യാമ്പസിന്റെ അവസ്ഥ. ഈ ഒരു ജാഗ്രത, ഈ ഒരു ശ്രദ്ധ എന്നിലും നിങ്ങളിലും ഉണ്ടാകണം. അത് അനിവാര്യമായി തീർന്നിരിക്കുന്ന സാഹചര്യമാണിത്. പ്രത്യേകിച്ച് ക്യാമ്പസുകൾ നാസ്തികതയുടെ, നമുക്കറിയാമല്ലോ, ലിബറലിസത്തിന്റെ വല്ലാത്ത അഴിഞ്ഞാട്ടമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ ആദർശബോധത്തിന് മാത്രമേ സാധിക്കൂ, ഈമാനിന് മാത്രമേ സാധിക്കൂ.